ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ച ആഘോഷം വർണ്ണാഭമായി.
സ്കൂളിന്റെ 25-ാമത് വാർഷികാഘോഷം ഗായകൻ എടപ്പാൾ ബാപ്പു ഉദ്ഘാടനം ചെയ്തു. ഇന്റർനാഷണൽ ട്രെയിനർ വൈദ്യനാഥ് നമ്പ്യാർ മുഖ്യാതിഥിയായിരുന്നു. ഗായകരായ വിനോദ് വെള്ളാലൂർ, മാനസ സജീർ, ഷാനു ബാലകൃഷ്ണൻ, ചലച്ചിത്രതാരം കലാഭവൻ ഷാരോൺ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി.
മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, ആഹാ മംഗല്യം ഇന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല വല്ലികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ. മദനപ്പൂവാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യം ഇന്നാണല്ലോ, ആഹാ മംഗല്യം ഇന്നാണല്ലോ. മൈലാഞ്ചി കൈകളിൽ മലർമുല്ല വല്ലികൾ ചെണ്ടുകൾ കാണുന്നല്ലോ, ആഹാ ചെണ്ടുകൾ കാണുന്നല്ലോ.
Principal doctor M K Abdul Sattar, manager Dani Zacharia, PTA president Suresh Kumar, MPTA president Riya Jeeson, principal in charge Susie Stephen, vice principal M I Bushra, academic coordinator T Neethu, head boy Ragmi Anton, head girl Fathima Siddique, Abraham Uthup തുടങ്ങിയവർ സംസാരിച്ചു.
ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന്റെ 25-ാമത് വാർഷികം ഇന്ന് ആഘോഷിച്ചു. സ്പന്ദൻ 2K24. കഴിഞ്ഞ 25 വർഷമായി കുട്ടികൾ നേടിയ, അതുപോലെ തന്നെ കുട്ടികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടർന്ന് പന്തലിച്ച ഒരു വലിയ വിദ്യാഭ്യാസ കേന്ദ്രമാണ് ലൂക്ക് മെമ്മോറിയൽ സ്കൂൾ. ഈ വർഷം നമ്മുടെ പരിപാടിയുടെ പ്രത്യേകത, കൊറോണയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയൊരു പരിപാടിയാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. സ്കൂളിലുള്ള മുഴുവൻ കുട്ടികളും സ്റ്റേജിൽ കയറുകയും പരിപാടി അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ ഒരു വിജയമാണ്. എന്ന് മാത്രമല്ല, കേരളത്തിൽ ആദ്യമായി കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റൽ സൈക്കോളജിയുടെ ഒരു കേന്ദ്രം, കുട്ടികളുടെ ബുദ്ധി IQ പരിശോധിക്കാനും അതുപോലെ തന്നെ ആപ്റ്റ്യൂഡ് ടെസ്റ്റിനുമൊക്കെയുള്ളൊരു സൗകര്യം, ഫുൾ ടൈം സെൻറ്റർ കൂടി നമ്മൾ ഇന്ന് നമ്മുടെ സ്കൂളിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മോടൊപ്പം ഇന്ന് ചേർന്നിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും രക്ഷിതാക്കൾക്കുമൊക്കെ ഒരു വലിയ മുന്നേറ്റമായിരിക്കും ഈ സെൻറ്റർ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മുഴുവൻ കുട്ടികളും അവരുടെ കഴിവെന്ന് നമ്മുടെ സ്റ്റേജിൽ അവരെ എന്ത് ചെയ്യുന്നു, അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ ഒരു പറ്റം കലാകാരന്മാരുടെ ഗാനമേളയും കലാഭവൻ ഷാരോണടക്കമുള്ള ആളുകളുടെ നൃത്ത പരിപാടികളും എല്ലാം കൂടി അതിവിപുലമായ രീതിയിലാണ് സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെയുള്ള ഈ വർഷത്തെ 25-ാമത് നമ്മുടെ annual day Spandan 2K24 ആഘോഷിക്കുന്നത്.